എവിടെയെല്ലാം പ്രതിഷ്ഠാപനം ചെയ്ത ഇടങ്ങളുണ്ടോ അതിൻ്റെ അർത്ഥം അവിടെ ശക്തമായൊരു ഊർജമുണ്ട് എന്നാണ്. അവിടെ നിങ്ങളിങ്ങനെ കാല് തുറന്നു വച്ചിരിക്കരുത്. അത് പല വിധത്തിൽ നിങ്ങൾക്ക് ദോഷകരമായേക്കാം. ഭക്ഷണം പോലും അങ്ങനെ കഴിക്കരുത്. നിങ്ങൾ നിന്നുകൊണ്ട് കഴിക്കുമ്പോൾ അതിന് നിരവധി ദോഷഫലങ്ങളുണ്ട്.
ഈ ചോദ്യം ക്ലെയറിൽ നിന്നുള്ളതാണ്. നമസ്കാരം സദ്ഗുരു. ശിവലിംഗമോ മറ്റ് പ്രതിഷ്ഠിക്കപ്പെട്ട വസ്തുക്കളോ അല്ലെങ്കിൽ മനുഷ്യർക്ക് നേരെ പോലും നമ്മൾ കാൽനീട്ടി വെക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത് വെറും ബഹുമാനം കൊണ്ടാണോ അതോ ഇതിന് ശാസ്ത്രീയമായ വല്ല അടിസ്ഥാനവുമുണ്ടോ?
ഇന്ന് പലരും ഇങ്ങനെ ചെയ്യുന്നത് കാണുന്നുണ്ട്. ഈ പാശ്ചാത്യ സംസ്കാരങ്ങളിൽ ഒരാളെ കാണുമ്പോൾ നിങ്ങൾ കൈ കൊടുക്കാറുണ്ട്. ഇപ്പോൾ വൈറസ് കാരണം അവർക്ക് സ്പർശിക്കാൻ താല്പര്യമില്ല. ചിലർ കൈമുട്ടുകൾ കൊണ്ട് തൊടുന്നു, ചിലർ കാലുകൾ പരസ്പരം സ്പർശിക്കും. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല ക്ലെയർ, അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പരസ്പരം കാലുകൾ സ്പർശിക്കുന്നത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഊർജപരമായ സാഹചര്യത്തിൽ നിങ്ങൾ എപ്പോഴും കാലുകൾ പിണച്ചു വയ്ക്കാൻ ആവശ്യപ്പെടുകയും ആ ദിശയിലേക്ക് കാലുകൾ നീട്ടാൻ പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നത്? അതൊരു ബഹുമാനമായത് വളരെ പിന്നീടാണ്. പിന്നീട് വന്നൊരു കാര്യമാണത്. അടിസ്ഥാനപരമായി നിങ്ങളിലേക്ക് വരുന്ന എന്തിനേയും നിങ്ങൾക്ക് പല വിധത്തിൽ സ്വീകരിക്കുവാൻ കഴിയും. ജീവിതത്തിലെ ഉന്നതമായ തലത്തിൽ നിന്ന് എപ്പോഴും ഊർജത്തെ സ്വീകരിക്കുക എന്നതാണ് യോഗയുടെ ലക്ഷ്യം. രണ്ട് ത്രികോണങ്ങൾ സംഗമിക്കുന്ന ഭാഗമാണ് അനാഹത ചക്രം. അതിന് താഴെ ഉള്ളവയാണ് മണിപൂരക, സ്വാധിഷ്ഠാന, മൂലാധാര ചക്രങ്ങൾ. ഇവയെല്ലാം അതിജീവന പ്രക്രിയയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചക്രങ്ങളാണ്. അതിജീവനം, അടിസ്ഥാനപരമായ അതിജീവനം, പ്രത്യുൽപാദന പ്രക്രിയ, സംരക്ഷണ പ്രക്രിയ, ഇതെല്ലാം അതിജീവനവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെയാണത്. ഇവിടെ രണ്ട് ത്രികോണങ്ങൾ പരസ്പരം സംഗമിക്കുന്നു. കാരണം ഇതാണ് പരമമായ ആനന്ദം, ഇതാണ് സാക്ഷാത്കാരം, ഇതാണ് ശക്തി, ഇതാണ് സ്നേഹം. ഈ ഈ ഭാഗങ്ങളും ഈ ത്രികോണങ്ങളും സംഗമിക്കുന്നു. ഒരു പവിത്രീകരിക്കപ്പെട്ട ഇടം എന്നാൽ അതിൻ്റെ അർത്ഥം അവിടെ ഒരു ശക്തമായ ഊർജമുണ്ട്. അതിന് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ സാധിക്കും.
നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന സാധ്യതയിൽ നിന്ന് തന്നെ ആ ഊർജം എപ്പോഴും ഉള്ളിലേക്ക് വരണം. നിങ്ങൾക്ക് നിങ്ങളുടെ സഹസ്രാരത്തിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ മികച്ചതായിരിക്കും. അതാണ് കാരണം ഏതൊരു ഭാരതീയനും ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യം ചെയ്യുന്നത് അവർ ഇത് തുറന്നിടാൻ ആഗ്രഹിക്കുന്നു. അവർ ഇവിടെ നനയ്ക്കും. ശരിയായൊരു ക്ഷേത്രത്തിൽ അവരോട് പറയും, ധ്യാനലിംഗ ക്ഷേത്രത്തിൽ പോലും ആളുകൾ പോയി ശരീരം നനയ്ക്കും, നനഞ്ഞ തലയോടെ ഇരിക്കും. കാരണം ഈ ഊർജം ഇവിടെ പ്രവേശിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അത് ഫലിച്ചില്ലെങ്കിൽ ഇവിടെയെങ്കിലും, അതും ഫലിച്ചില്ലെങ്കിൽ അപ്പോൾ അവർ ഇങ്ങനെ ചെയ്യും. അത് ഫലിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. ഒന്നും ഫലിച്ചില്ലെങ്കിൽ അവർ ഇങ്ങനെ ചെയ്യും. എന്നാൽ ഇവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവയെല്ലാം അതിജീവന പ്രക്രിയകളാണ്. നമുക്കതിനെ മെച്ചപ്പെടുത്തേണ്ട. നമ്മൾ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് ജീവിതത്തിൻ്റെ മറ്റു മാനങ്ങളെയാണ്. അത് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തും.
Because if you survive better,
അതിജീവനം സാധ്യമായാൽ അത് നല്ലതാണ്. അതിജീവനം സാധ്യമാകേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ മറ്റൊരാളേക്കാൾ മികച്ച രീതിയിൽ ഉപജീവനം നടത്തുക എന്നത് ഒരു ജീവിത ലക്ഷ്യമല്ല, അത് സമയം പാഴാക്കലാണ്. കാരണം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ എന്നേക്കുമായി അതിജീവിക്കാൻ പോകുന്നില്ല. ഹലോ, നിങ്ങൾ എന്തു തന്നെ ചെയ്താലും ഈ ഈ മഹാമാരി ഇല്ലെങ്കിൽ പോലും നിങ്ങൾ എന്നേക്കുമായി അതിജീവിക്കാൻ പോകുന്നില്ല. അതിനാൽ അതിജീവനത്തിൻ്റെ പാതയിൽ കൂടുതൽ നിക്ഷേപം നടത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇക്കാരണത്താൽ ഈ സംസ്കാരം മുഴുവനും ഈ മാനം മനസ്സിലാക്കിയതുകൊണ്ട് സമൂഹങ്ങളെ ഒരു പ്രത്യേക രീതിയിൽ രൂപപ്പെടുത്തി. ഇന്നത്തെ കാലത്ത് നിങ്ങൾ കാണുന്നത് അതിൻ്റെ ഒരു വികൃതമാക്കപ്പെട്ട പതിപ്പാണ്. എന്നാൽ അടിസ്ഥാനപരമായി അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു പവിത്രീകരിക്കപ്പെട്ട സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെയായിരിക്കും. കാരണം അത് ഇവിടെ പ്രവേശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആനന്ദകരമായ പരമാനന്ദമായ അവസ്ഥയിലേക്ക് എത്തണം. അത് ഫലിക്കുന്നില്ലെങ്കിൽ കുറഞ്ഞത് സമാധാനവും സാക്ഷാത്കാരവും ലഭിക്കണം. സന്തുലിതാവസ്ഥയും ഈ ലോകത്തിലുള്ള എല്ലാത്തരം വിഷയങ്ങളിൽ നിന്നും വിടുതലും ലഭിക്കണം. അത് നിങ്ങളിൽ പ്രവേശിക്കരുത്. അടിസ്ഥാനപരമായി നിങ്ങൾക്ക് ശരീരത്തിൻ്റെ അനാഹതത്തിന് മുകളിലുള്ള ഭാഗം ഇതിലേക്ക് തുറന്നു കാട്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു പവിത്രീകരിക്കപ്പെട്ട സ്ഥലത്തിന് മുന്നിൽ നിങ്ങൾ ഇങ്ങനെ കാലുകൾ അകത്തിവെച്ച് ഇരിക്കരുത്. കാരണം അത് തികച്ചും വ്യത്യസ്തമായ ഒരുതരം ഊർജത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കും. അത് നിങ്ങളെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ബാധിക്കും. അത് നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കണമെന്നില്ല. കൂടാതെ അത് പല തരത്തിൽ ദോഷകരവുമായേക്കാം. അതുകൊണ്ടാണ് ഊർജമുണ്ടെന്ന് നിങ്ങൾ കരുതുന്ന ഏതു സ്ഥലത്തിരിക്കുമ്പോഴും നിങ്ങളുടെ കാലുകൾ എപ്പോഴും പിണച്ചിരിക്കുന്നത്. കാരണം ശരീരത്തിൻ്റെ താഴത്തെ ഭാഗം അടച്ചു വെക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
നിങ്ങളിങ്ങനെ ചെയ്താൽ ഒരു വിധത്തിൽ ആളുകളിൽ നിന്ന് സ്വയം അടച്ചു വെക്കുകയാണ്, ശരിയല്ലേ? ഹലോ, സ്ത്രീകൾക്ക് ഇതറിയാം. ഉദാഹരണത്തിന് ഒരു അപരിചിതനായ പുരുഷൻ ഒരു അപരിചിതനായ പുരുഷൻ വന്ന് നിങ്ങളോട് സംസാരിക്കുകയാണെന്ന് കരുതുക. അയാൾ അടുത്ത് വരുമ്പോൾ നിങ്ങൾ അയാളോട് ഇങ്ങനെ സംസാരിക്കുമോ? ഹലോ, ചിലർ ഇക്കാലത്ത് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിലെന്താണ് തെറ്റെന്നാണ് അവർ ചിന്തിക്കുന്നത്. തെറ്റൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ നേർക്കൊരു പ്രത്യേകതരം ശ്രദ്ധ ആകർഷിക്കുകയാണ്. അതായത് ആ പുരുഷൻ മാന്യനാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യും, ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ. അല്ലാത്ത പക്ഷം നിങ്ങൾ ഹലോ പറയുകയും ഒരുപക്ഷെ കൈ കൊടുക്കുകയും ചെയ്യും. എന്നാൽ അദ്ദേഹം കൂടുതൽ അടുപ്പം കാണിച്ചാൽ നിങ്ങൾ പറയും ഹേയ്, ശരിയല്ലേ? നിങ്ങൾ ഏത് സംസ്കാരത്തിൽ വളർന്നവരായാലും പക്ഷേ സ്വതസിദ്ധമായി നിങ്ങൾക്കറിയാം എങ്ങനെയുള്ള ശരീരനിലകളാണ് പലതരത്തിലുള്ള ശ്രദ്ധ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതെന്ന്, ശരിയല്ലേ? ഹലോ, നിങ്ങൾ ഏത് സംസ്കാരത്തിൽ വളർന്നവരായാലും സ്വതസിദ്ധമായി നിങ്ങൾക്കെപ്പോഴും അറിയാം, കാരണം അത് ശരീരത്തിൽ സംഭവിക്കുന്നതാണ്, നമ്മൾ മനസ്സിലുണ്ടാക്കിയെടുക്കുന്നതല്ല. ചില കാര്യങ്ങൾ ശരീരത്തിൽ സംഭവിക്കുന്നു. അങ്ങനെ ചില സംസ്കാരങ്ങൾ ബോധപൂർവം ഈ ശരീരനിലകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണം. ഇത് വളരെ പ്രധാനമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും നിങ്ങൾ ഭക്ഷണത്തിന് മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സൗകര്യമുണ്ട്. അതായത് നിങ്ങൾക്കും നിങ്ങളുടെ ശരീരത്തിൻ്റെ താഴ്ന്ന ഭാഗങ്ങൾക്കുമിടയിൽ ഒരു മേശയുണ്ട്. എന്നാൽ നിങ്ങൾ കാലുകൾ തുറന്നു വെച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണെങ്കിൽ, അതായത് പലരും നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് പോലെ നിങ്ങൾ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇതിന് നിരവധി നെഗറ്റീവ് വശങ്ങളുണ്ട്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഭക്ഷണത്തോടുള്ള ആഗ്രഹം നിങ്ങളുടെ വായിൽ മാത്രമല്ല, മുഴുവൻ ശരീരത്തിനും അതിനോട് ആഗ്രഹമുണ്ട്. മുഴുവൻ ശരീരവും. ആളുകൾ പറയും, ഓ, ഇതിൽ ശാസ്ത്രീയമായി ഒന്നുമില്ല. എൻ്റെ പൊക്കിളാണോ ഭക്ഷണത്തിനായി ആഗ്രഹിക്കുന്നത്? എൻ്റെ ലൈംഗിക അവയവങ്ങളാണോ ഭക്ഷണത്തിനായി ആഗ്രഹിക്കുന്നത്? അതെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരില്ല. ശരീരത്തിൻ്റെ ഓരോ ഭാഗവും ഭക്ഷണത്തിനായി ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും അത് ഈ വഴിയിലൂടെ കടന്നു പോകണം, ശരിയല്ലേ? ഹലോ. അതുപോലെ നമ്മുടെ ശരീരത്തിൽ മറ്റു പലതരം ആഗ്രഹങ്ങളുണ്ട്. അവ ശരിയായ വഴിയിലൂടെ തന്നെ പോകണം. എങ്കിൽ മാത്രമേ ജീവിതം ഒരു പ്രത്യേക രീതിയിൽ സംഭവിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തെ വികലമാക്കും. അതുകൊണ്ട് ഒരു ശക്തിയുള്ള രൂപം കാണുമ്പോൾ എപ്പോഴും നിങ്ങളുടെ കാലുകൾ പിണച്ചു വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ഭക്ഷണവും. ഭക്ഷണം വളരെ ശക്തിയുള്ള ഒന്നാണ്. ഹലോ, നിങ്ങൾ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അതിന് വളരെയേറെ ശക്തിയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ശരിയല്ലേ? ഹലോ, അതൊരു വളരെ ശക്തമായ കാര്യമാണ്. മൂന്നോ അഞ്ചോ ദിവസമായി നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ശരീരത്തിലെ ഓരോ കോശവും ഭക്ഷണത്തിനെ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഭക്ഷണം വെച്ചാൽ അതിവിടെ മാത്രമല്ല, വായിൽ വെള്ളമൂർന്നത് മാത്രമല്ല, എല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ ഭക്ഷണം നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ കാലുകൾ പിണച്ചു വെക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ ഒരു മേശ കൊണ്ട് നിങ്ങൾ സ്വയം മറയ്ക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഫലം ചെയ്യുന്നുണ്ടെങ്കിൽ കൊള്ളാം. പക്ഷേ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ വിശപ്പുണ്ട്, ഭക്ഷണം മുഴുവൻ ശരീരത്തിനും തുറന്നു കാട്ടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതല്ല. ഇത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കാരണം നമ്മൾ ഭക്ഷണത്തെ വളരെ ശക്തമായ ഒരു ഉപകരണമായി കണക്കാക്കുന്നു. പവിത്രമാക്കപ്പെട്ട വസ്തുക്കൾ, കൂടാതെ തങ്ങൾക്കുള്ളിൽ ഒരു നിശ്ചിത ശക്തിയുള്ള മനുഷ്യൻ, അവരുടെ മുമ്പിൽ നിങ്ങൾ ഒരിക്കലും കാലുകൾ തുറന്നുവെച്ച് ഇരിക്കരുത്. കാരണം അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് തെറ്റായ തരത്തിലുള്ള ഊർജത്തെ ആകർഷിക്കും. ഞാൻ ചോദിക്കട്ടെ, വിസർജിക്കുന്നത് നല്ലതാണോ? ഹലോ, ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അതെ, പക്ഷെ അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്തു നിന്ന് പുറത്തു വരണം. അത് മറ്റെവിടെയെങ്കിലും നിന്നും പുറത്തു വന്നാൽ അത് ഭീകരമായി മാറും, ശരിയല്ലേ? ഹലോ. അതുപോലെ ഭക്ഷണം ഒരു പ്രത്യേക രീതിയിൽ അകത്തേക്ക് പോകണം. ഭക്ഷണം അകത്തേക്ക് പോവുക എന്നത് ഭൗതികമായ ഭക്ഷണം അകത്തേക്ക് പോകുന്നത് മാത്രമല്ല, പല വിധത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകുന്നു. കാരണം ഈ ശരീരത്തിൽ മുഴുവൻ അതിനുള്ള കഴിവുണ്ട്. ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് പറയാം. ഒരിക്കൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബിസിനസ് ചെയ്തിരുന്ന കാലത്ത് ഞങ്ങളുടെ ഈ ബിസിനസ് സംരംഭം വളരെ വലിയ വിജയം കൈവരിച്ചു. ഞാൻ എപ്പോഴും സാധ്യമായ എല്ലായിടത്തും പ്രകൃതിയുമായി ഇടപഴകുമായിരുന്നു. ഞാൻ ട്രെക്കിങ്ങും മോട്ടോർ സൈക്ലിങ്ങും എല്ലാം ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ പങ്കാളി ഒരു നഗരത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ഒരു റിസർവോയർ ഉണ്ടായിരുന്നു, ഒരു ഡാം പോലെ വലിയ തടാകം, കൂടാതെ ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള കുന്നുകളും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി എല്ലാവരും നീന്തുകയായിരുന്നു. നീന്തലിന് ശേഷം ഞാൻ എൻ്റെ നീന്തൽ ട്രാക്സിൽ തന്നെയായിരുന്നു. എനിക്ക് തോന്നി ആ കുന്നിൻ്റെ മുകളിലേക്കൊന്ന് കയറിക്കളയാമെന്ന്. അത് വേനൽക്കാലമായിരുന്നു, നല്ല വരണ്ട കാലാവസ്ഥ. അങ്ങനെ ഞാൻ കുന്നിൻ്റെ മുകളിലേക്ക് പോയി. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഇന്ന് ഞാൻ എവിടെ പോയാലും ആരെങ്കിലും ഒരു കുപ്പി വെള്ളം കൊണ്ട് നടക്കുന്നുണ്ടാവും. ആ സമയത്ത് ഞാൻ രാവും പകലും യാത്ര ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരിക്കലും ഒരു കുപ്പി വെള്ളമുണ്ടായിരുന്നില്ല. ഞങ്ങൾ എങ്ങനെയോ അതെല്ലാം മാനേജ് ചെയ്തു. അങ്ങനെ ഞാൻ ആ കുന്നിൻ്റെ മുകളിലേക്ക് പോയി. ഈ വേനൽ ചൂടിൽ മേൽവസ്ത്രമില്ലാത്തതിനാൽ ഞാൻ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് പാതി വഴി നിർത്തി തിരിച്ചു പോകുന്ന ഇഷ്ടമല്ല.
അതിനാൽ എനിക്ക് മുകളിലേക്ക് മുഴുവൻ പോവുകയും തിരിച്ചു വരികയും വേണം. ഞാൻ മുകളിലേക്ക് പോയി തിരിച്ച് താഴേക്ക് വരുവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ നാക്ക് വരളുകയും ശ്വാസം മുട്ടുന്നത് പോലെയും തോന്നിത്തുടങ്ങി. എൻ്റെ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് അത്രയധികം കുറഞ്ഞിരുന്നു. അത് കാരണം എൻ്റെ നാവ് ശ്വാസമെടുക്കുന്നതിന് പോലും തടസ്സമായി മാറുകയായിരുന്നു. എനിക്ക് ശരിക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. കുറഞ്ഞത് ഏതാനും തുള്ളി വെള്ളമെങ്കിലും എനിക്ക് അത്യാവശ്യമായിരുന്നു. സ്വന്തം വിയർപ്പ് നക്കി നോക്കി. പക്ഷേ അത് മതിയായില്ല. എനിക്ക് ബോധം നഷ്ടപ്പെടുകയാണെന്നും ഞാൻ തലകറങ്ങി വീഴാൻ പോവുകയാണെന്നും എനിക്ക് തോന്നിത്തുടങ്ങിയപ്പോൾ കണ്ണുകളടച്ച് ഞാൻ അവിടെ കുറച്ചു നേരം ഇരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ശരീരം മുഴുവൻ, അതായത് എൻ്റെ കൈകളിലെയും കാലുകളിലെയും രോമങ്ങളെല്ലാം ഈ ദിശയിലേക്ക് പോവുകയായിരുന്നു. അത് രോമാഞ്ചം പോലെയല്ല. രോമാഞ്ചം എന്നാൽ ഇതിങ്ങനെ പോകും, ഇതിങ്ങനെ പോകും. രോമങ്ങളെല്ലാം ഈ ദിശയിലേക്ക് ചൂണ്ടി നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കറിയാമായിരുന്നു ഇവിടെ എവിടെയോ വെള്ളമുണ്ട്. ഞാനത് തേടിപ്പോയി. പാറക്കെട്ടിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ചെറിയ ഇടത്തേക്ക് പോയി. അതൊരു ചെറിയ ഗുഹയായിരുന്നു. മനുഷ്യന് പോകാനുള്ള ഗുഹയല്ല. ഒരുപക്ഷേ മുയലുകൾക്കും എലികൾക്കും അതുപോലെ മൃഗങ്ങൾക്കും പോയി താമസിക്കാൻ കഴിയുന്ന ഏതാണ്ട് ഇത്ര വലിപ്പമുള്ള ഒരു ഗുഹ. അവിടെ ഒരു ചെറിയ കുഴിയിൽ കുറച്ച് വെള്ളമുണ്ടായിരുന്നു. അത് മുയലിൻ്റെ മൂത്രമായിരുന്നു അതോ മഴവെള്ളമായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അത് ഒരു വിഷയമേ ആയിരുന്നില്ല. ഞാൻ എൻ്റെ മുഖം അതിലേക്ക് വെച്ച് ചെളി ഉൾപ്പെടെ മുഴുവൻ മുഴുവൻ കുടിച്ചു വറ്റിച്ചു. ഞാനവിടെ കുറച്ചു നേരം ഇരുന്നു. എൻ്റെ അവസ്ഥ മെച്ചപ്പെട്ടപ്പോൾ ഞാൻ താഴേക്ക് വന്നു. ഞാനിത് പറയാൻ കാരണം, നിങ്ങൾക്ക് എന്തെങ്കിലും ശരിക്കും ആവശ്യമായി വരുമ്പോൾ, ഭക്ഷണമായാലും വെള്ളമായാലും, ശരീരത്തിലെ ഓരോ കോശവും അതിനായി ദാഹിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ദാഹം നിങ്ങളുടെ വായിൽ മാത്രമല്ല എല്ലായിടത്തുമുണ്ടെന്ന്. അതിനാൽ ഇത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് തരത്തിലുള്ള ഊർജങ്ങൾക്കും ഇത് ബാധകമാണ്. ശരീരത്തിലെ ഓരോ കോശവും അതിനുവേണ്ടി ദാഹിക്കുന്നു. ഇത് ശരിയായ രീതിയിൽ സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാൽ എപ്പോഴെങ്കിലും നിങ്ങളൊരു ശക്തിയുള്ള സ്ഥലത്താണെന്ന് തോന്നിയാൽ അവിടെ ഇരിക്കുമ്പോൾ എല്ലായ്പ്പോഴും കാലുകൾ പിണച്ചു വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെറുതെ ഇങ്ങനെ ഇരിക്കരുത്. അങ്ങനെ ഇരുന്നാൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും നിങ്ങൾ ആകർഷിച്ചേക്കാം.